ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ഭയങ്കര ജോലിയെടുത്ത് ക്ഷീണിച്ച് വന്നൊരവസ്ഥ. അപ്പോൾ ശ്രുതിയും കൂടെ കൂടെ ഉണ്ട്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ചോദിക്കുകയാണ്, എന്താ ശ്രുതി നിനക്കത് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് ഭയങ്കര ഹാർഡ് വർക്കായിരുന്നു, ക്ഷീണിച്ചു, ഒരുപാട് ക്ലയന്റ് ഉണ്ടായിരുന്നു ശ്രുതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ, അല്ല നീ ഓണറല്ലേ, അപ്പൊ ഓണറ് കൈയും കെട്ടി നോക്കിയിരിക്കല്ലേ വേണ്ടത്, എന്തിനാണ് കഷ്ടപ്പെടാനായിട്ട് പോകുന്നത് ശ്രുതി എന്ന് ചോദിക്കാണ്. ഏയ് അങ്ങനെയൊന്നും ചുമ്മാ ഇരിക്കാനായിട്ട് പറ്റില്ല ശ്രുതി, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ, കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുള്ളൂ, അല്ലാതെ കൈയും കെട്ടിയൊന്നും നോക്കി ഇരിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ രണ്ടടി നടന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് കാല് ഭയങ്കരമായിട്ടും വേദനിക്കുന്നു. അപ്പൊ കാലങ്ങോട്ട് കൊടയുകയാണ് ശ്രുതി. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അതെ ഇങ്ങ വന്നേ, എന്താ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതി അങ്ങോട്ട് വട്ടം എടുത്ത് പൊക്കുകയാണ്. അപ്പൊ വട്ടം പൊക്കണ കഴിഞ്ഞപ്പോഴേക്കും എന്താ ശ്രുതി കാണിക്കുന്നത്, നിർത്ത്, നിർത്താനാ പറഞ്ഞത്, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കും, കാണട്ടെ, ആര് കണ്ടാലിപ്പോ എന്താ കുഴപ്പം, നീ എന്റെ ഭാര്യയല്ലേ, എന്റെ ഭാര്യയുടെ കാല് വേദനിച്ചപ്പോ ഞാനെടുത്ത് പൊക്കി, അത് ഒരു സഹായല്ലേ, എനിക്കിപ്പോ ആര് കണ്ടാലും പ്രശ്നമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയെയും പൊക്കി പിടിച്ചുകൊണ്ട് ശ്രുതി നേരെ അകത്തേക്ക് കയറുകയാണ്. അപ്പൊ ദേ വരുന്ന അമ്മായിയമ്മ, അതായത് അമ്മായിയമ്മ വരികയാണ്. അപ്പൊ അമ്മായിയമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താടാ എന്ത് പറ്റി? അയ്യോ അത് പിന്നെ അമ്മേ ശ്രുതിയുടെ കാലിന് ഭയങ്കര വേദനയെന്ന് പറഞ്ഞേ, ഇന്ന് ഭയങ്കര ഹാർഡ് വർക്കായിരുന്നെന്ന് പറഞ്ഞു, അതുകൊണ്ടൊരു ഹെൽപ്പിന്. അതിനെന്താ, ഭാര്യയെ സഹായിക്കണമല്ലോ, അങ്ങനെയല്ലേ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഭർത്താവിനൊരു അപകടം വന്നാൽ ഭാര്യയും ഭാര്യയ്ക്കൊരു അപകടം വന്നാൽ ഭർത്താവും സഹായിക്കണമല്ലോ. അപ്പൊ ചന്ദ്രമതിയുടെ ആ ഒരു എന്നൊന്നുമില്ലാത്തൊരു ഒലിപ്പീര് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കെല്ലാവർക്കും അത്ഭുതം തോന്നുകയാണ്. നമ്മുടെ രേവതി ഇതെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ, എന്തെങ്കിലും പറഞ്ഞു പോയാൽ നമ്മുടെ തലേ കയറുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് രേവതി ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് സഹിക്കുക, അത് മാത്രമേ ഉള്ളൂ. രേവതി എന്തെങ്കിലും ചെയ്തു പോയാൽ അപ്പൊ ഉടനെ കുറ്റമാണ്, ബാക്കിയുള്ളവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുറ്റവും ഇല്ല കുറവുമില്ല, ഇങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്ത് നടക്കും. അപ്പോൾ നമ്മുടെ ഈ ശ്രുതിയാണെങ്കിൽ ആകെ ക്ഷീണിച്ച് അവശതയായിട്ട് വന്നിരിക്കുകയാണല്ലോ. അപ്പൊ ശ്രുതിയെ അവിടെ പിടിച്ചിരുത്തുകയാണ്. ഏതായാലും ഞാൻ രേവതിയോട് പറയാം എന്തെങ്കിലും എടുത്തോണ്ട് വരാനായിട്ട്. വേണ്ടമ്മേ, ഏതായാലും രേവതിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരിക്കൊന്നുമില്ല, എനിക്കിപ്പോ ഒന്നും വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല, ഇത്രയും കഷ്ടപ്പെട്ട് ക്ഷീണിച്ച് വന്നതല്ലേ, അപ്പൊ എന്തെങ്കിലും എടുത്ത് തരണ്ടേ, ഞാൻ ഏതായാലും മോൾക്ക് പോയി ഉണ്ടാക്കി കൊണ്ടുവരാന്നും പറഞ്ഞുകൊണ്ട് ഈ അമ്മായി അമ്മയാണെങ്കിൽ നേരെ അകത്തേക്ക് കയറി പോവുകയാണ് ചന്ദ്ര. അപ്പൊ ചന്ദ്ര അകത്തേക്ക് കയറിപ്പോയി ശ്രുതിക്കുള്ള പാലും ഒക്കെ റെഡിയാക്കിയാണ്. രേവതി ആണെങ്കിൽ അതൊന്നും വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് രേവതിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും രേവതി പറയാനായിട്ട് പോയില്ല. പക്ഷേ സമയം എന്താണെങ്കിലും നമ്മുടെ സച്ചിയാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. വീട്ടിലേക്ക് പോകാനും തോന്നുന്നില്ല. കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ നീ വീട്ടിലേക്ക് പോ, നീ വീട്ടിലേക്ക് പോയാലേ ശരിയാവുള്ളൂ. ഞാനൊരു വീട്ടിലേക്കും പോവില്ല. ഞാൻ എന്തിനാ വീട്ടിലേക്ക് പോകുന്നത്? വീട്ടിലേക്ക് പോയിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഞാൻ പോവില്ല, അവൾ അവിടെ ഉള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കര വാശിയാണ് ഈ സച്ചി. അങ്ങനെ ഈ ചന്ദ്രമതി ആണെങ്കിൽ ഈ ജ്യൂസ് കൊടുത്തുകൊണ്ട് നേരെ ശ്രുതിയുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു പാലാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ പാലെടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ പാലെടുത്ത് നമ്മുടെ ശ്രുതിക്ക് കൊടുക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ thank you അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്ത് കുടിക്കുകയും ചെയ്യാണ്. അപ്പോഴാണ് ദേ രേവതി ഭക്ഷണമൊക്കെ എടുത്തിട്ട് ടേബിളിൽ ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. രേവതിയുടെ ജോലി കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാക്കിയത് ടേബിളിന്റെ പുറത്ത് നിരത്തി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ചന്ദ്രമതിക്കാണെങ്കിൽ കണ്ണുകടി തുടങ്ങുകയും ചെയ്തു. അപ്പോൾ രേവതി കേൾക്കാൻ വേണ്ടി തന്നെ, മോളെ, മോള് ക്ഷീണിച്ചു വന്നതല്ലേ, അതുകൊണ്ട് തന്നെ ദേ ഈ പാല് കുടിച്ചോ, മോളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഹാ, മോൾക്ക് കാലുവേദനയൊക്കെ ഉണ്ടാകും, മോളെ എന്നും ജോലിക്ക് പോകുന്നു, വീട്ടിൽ അടങ്ങിയിരിക്കുന്നില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനാ, ചിലവരിവിടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി തിന്നും കുടിച്ചൊക്കെ ജീവിക്കുന്നുണ്ട്. ഉറങ്ങുക, തീറ്റ, ഇതൊക്കെയാണ് ഇവരുടെ ജോലി. ഹാ, അവരുടെയൊക്കെ കണ്ണൊക്കെ ഉണ്ടാവും. നീ സമ്പാദിച്ച് നല്ല പണമൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ടല്ലോ, അപ്പൊ അതിനുള്ള ചില കണ്ണുകൾക്ക് ഉണ്ടാവും ഇവർക്കൊക്കെ. അതൊന്നും മോളെ കാര്യമാക്കല്ലേ. പിന്നെ ഒന്ന് മോളെ നന്നായിട്ട് ഉഴിഞ്ഞിടണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇത് കേട്ട നമ്മുടെ രേവതിക്ക് കാലി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ രേവതി പറയണം, ആർക്കാണ് അമ്മ ഇവിടെ കണ്ണുകടി, ആർക്കാണ് കുശുമ്പ് എന്നൊക്കെ ചോദിക്കണം. ആഹാ, നീ എന്നോട് നാക്കെടുക്കാൻ മാത്രമായോ? വേണ്ട, നീ എൻ്റെ മുന്നിൽ കൊടുന്ന് നാക്കെടുക്കാനായിട്ട് നിൽക്കണ്ട. കണ്ടോടാ, കണ്ടോടി, ഭാര്യയും ഭർത്താവിനെയും കണ്ടുപിടിക്കേ. ഇതാണ് ഭാര്യയും ഭർത്താവും, നല്ല സ്നേഹവും ഒത്തൊരുമയുള്ള ഭാര്യയും ഭർത്താവും. അല്ലാതെ നിന്നെയൊക്കെ പോലെയല്ല. കണ്ടില്ലേ നിന്റെ ഭർത്താവ് നിന്നെ ചീത്ത വിളിച്ചോണ്ട് പോയത്, അതെന്തുകൊണ്ടാ? നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് എന്ന് ചന്ദ്രമതി പറയാണ്. അപ്പൊ ചന്ദ്രമതിയുടെ ഈ പറച്ചിലിനൊക്കെ നല്ല തക്ക മറുപടി തന്നെ ഈ രേവതി കൊടുക്കുന്നുണ്ട്. അങ്ങനെയല്ലേ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ദേ സച്ചി പടക്കോന്നും പറഞ്ഞുകൊണ്ട് റൂമിന്റെ ഉള്ളിൽ, ഈ വീടിന്റെ ഉള്ളിലേക്ക് വന്ന് വീഴുകയാണ്. അപ്പോ ഇത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പൊ രേവതിക്ക് ഇത് കഴിഞ്ഞപ്പോഴും സഹിക്കാൻ പറ്റില്ല. കാരണം കുടിച്ച് ലെക്ക് കെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് വന്ന് ആ വീടിന്റെ ഉള്ളിലേക്ക് വീണത്. അപ്പോ സച്ചിക്കാണെങ്കിൽ ബോധവുമില്ല വെളിവുമില്ല ഒന്നുമില്ല. അപ്പൊ സച്ചി ആണെങ്കിൽ പറയുന്നുണ്ട്, ഇതാരാടാ എന്നെ പിടിച്ച് ഉന്തിയത്? ആഹാ, എന്നെ പുറകേന്ന് മാത്രം ഉന്താൻ വേണ്ടി വളർന്നോടാ, ആരാടാ അതെന്നും പറഞ്ഞോണ്ട് പുറത്തേക്ക് പിന്നെ നോക്കുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കരേറെ കലി വരികയാണ്. അപ്പൊ ശ്രുതി എടുത്ത വായിക്കും പറയാണ്, എന്താടാ ദേ എന്താണ് ഈ കാണിച്ചു കൂട്ടിക്കൊണ്ട് വരുന്നത്, കുടിച്ച് ലേക്ക് കേട്ട് വീട്ടിലേക്ക് കയറി വരുന്നു, നിനക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കരമായിട്ടും വഴക്കുണ്ടാക്കുകയാണ്. അപ്പോ സച്ചിയുടെ അമ്മ അതായത് ചന്ദ്രമതി ചോദിക്കാണ്, ദേ നിനക്ക് നാണമില്ലടാ, നീ എന്തിനാണ് ഇങ്ങനെ കുടിച്ചത്? ദൈവമേ, എൻ്റെ മോൻ ഇങ്ങനെയൊന്നും ഇല്ലാതിരുന്നതാണ്, ഇപ്പൊ കണ്ടില്ലേ കുടിച്ച് കുടിച്ച് ലെക്ക് കെട്ട് വന്നിരിക്കുന്നത്. അമ്മേ, ഇവനെ നിലക്ക് നിർത്തിക്കോളാം, ഞങ്ങൾ രണ്ടുപേരും കഷ്ടപ്പെട്ട് വീട് നോക്കാൻ വേണ്ടി ജോലിക്ക് പോകുന്നു, ഇവൻ ദേ കുടിച്ച് ലെക്ക് കെട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നു. ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ഒരാഴ്ച ഒരു മാസമൊക്കെ മുമ്പ് ഇങ്ങനെ കുടിച്ചൊക്കെ ലെക്ക് കെട്ട് വന്നായിരുന്നു, പക്ഷേ ഇത്രയ്ക്ക് ഓവറല്ലായിരുന്നു, ഇതിപ്പോ കുറച്ച് ഓവറായി പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി തുടങ്ങി ഭയങ്കര വഴക്ക്. അപ്പൊ നമ്മുടെ രേവതിക്ക് ഇതൊന്നും കേട്ടിട്ട് സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പോ സച്ചിയാണെങ്കിൽ എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ കുടിച്ച് ലെക്ക് കെട്ട് ഈ രീതിയിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ രേവതിയാണെങ്കിൽ എന്ത് സമാധാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോ രേവതിയെ കാണുമ്പോ സച്ചിക്ക് കലി വരുന്നുണ്ട്. പക്ഷേ സച്ചി അപ്പോഴാണെങ്കിൽ ബോധമില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ചന്ദ്രമതിയാണെങ്കിൽ നീയാ എല്ലാത്തിനും കാരണം, എൻ്റെ മോനെ ഈ ഒരു അവസ്ഥയിലാകാൻ കാരണം നീ തന്നെയാണ്, കണ്ടില്ലേ അവന് മനസമാധാനം ഇല്ലാതായി, അതുകൊണ്ടാ അവൻ ഈ അവസ്ഥയിലായത്. ദേ നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം, അതിന് ഞാനൊരു കാര്യം ചെയ്തിട്ടില്ല. അപ്പോൾ ഈ സച്ചിയോട് ചോദിക്കണം, എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തത്, നിങ്ങൾ എന്തിനാ കുടിച്ചു വന്നത്, ഇപ്പൊ എല്ലാവരും കണ്ടില്ലേ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, അതെ നീ തന്നെയാണ് എല്ലാത്തിനും കാരണം. അങ്ങനെ സച്ചി ഇങ്ങനെ ആടി ആടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി സച്ചിയെ പിടിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ സച്ചിയെ പിടിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എന്നെ വിട്ടോ, എൻ്റെ ദേഹത്ത് നീ തൊട്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ മുന്നിൽ തന്നെ രേവതിയെ ഉന്തി വിടുകയാണ്. രേവതി പോയി ആ തോണുമ പോയി ഒറ്റയിടി, തോണുമ പിടിച്ചിങ്ങ് നിൽക്കുകയാണ്. ഇത് കണ്ട ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എന്നെ ആരും തൊട്ടു പോകരുത്, എല്ലാവരും എനിക്കറിയാം, എല്ലാവരും എന്നെ ചതിച്ചു, എൻ്റെ ജോലി പോയി, കൂലി പോയി, എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സച്ചി ആടി ആടി നേരെ റൂമിലേക്ക് പോവുകയാണ്. രേവതിക്ക് അത് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമായി ആ സങ്കടം. അപ്പം ഇനി നാളെ കാണാനായിട്ട് പോകുന്നത് അടിപൊളി രംഗം തന്നെയാണ്. ചന്ദ്രമതിക്ക് ഏതായാലും ഇടിവെട്ട് പണി തന്നെ കിട്ടും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.